ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന് മണിക്കൂറുകൾ ശേഷിക്കെ വലിയ വിജയപ്രതീക്ഷയിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. പഞ്ചായത്തിൽ ഭരണ തുടർച്ച ലഭിക്കുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ. ഇടതുഭരണത്തിൽ CHERUPUZHA യിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ വോട്ടർമാരെ സ്വാധീനിച്ചിട്ടുണ്ടെന്നും വലിയ വിജയമുറപ്പാണെന്നും എൽ ഡി എഫ് നേതാവ് കെ എം ഷാജി പറഞ്ഞു. ഒരു വർഷത്തിലധികമായി കൃത്യമായി ആസൂത്രണം ചെയ്ത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ നടത്തിയതിനാൽ CHERUPUZHA യിൽ ഭരണം തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന് യു ഡി എഫ് നേതാവ് എ ബാലകൃഷ്ണനും പറഞ്ഞു.
CHERUPUZHA പഞ്ചായത്തിൽ എൽ ഡി എഫിന് തുടർ ഭരണം ലഭിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. തുടർ ഭരണം ലഭിക്കാൻ ആവശ്യമായ ഒരു കാര്യങ്ങളൊക്കെയാണ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ആളുകളുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാനും എടുക്കാനും സാധിച്ചിട്ടുള്ളത്. ഞങ്ങൾ വളരെ ശുഭപ്രതീക്ഷയോടെയാണ് ഉള്ളത്. വോട്ടിംഗ് ശതമാനത്തിൽ നേരിയ കുറവുണ്ടായിട്ടുണ്ട്. നേരിയ കുറവ് മാത്രമേ ഉള്ളൂ. ആ നേരിയ കുറവെന്ന് പറയുന്നത് ചിലപ്പോഴാണെങ്കിൽ യു ഡി എഫ് പറയുന്ന പോലെ ആയിരിക്കില്ല. എൽ ഡി എഫിൻ്റെ സംസ്ഥാന ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനക്ഷേമ പദ്ധതികൾ ലഭിക്കുന്ന കോൺഗ്രസ് അനുഭാവികളായിട്ടുള്ള ആളുകളുണ്ടാവും. അവർക്കൊരു കാരണവശാലും പോയിട്ട് ഈ എൽ ഡി എഫിൻ്റെ ഗവൺമെന്റിനെതിരായിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് ചിലപ്പോൾ കുറച്ചാളുകൾ വോട്ട് ചെയ്യാൻ കഴിയില്ല എന്ന മനോഭാവത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ടാവും എന്നാണ് തോന്നിയിട്ടുള്ളത്. എൽ ഡി എഫിൻ്റെ വോട്ടെല്ലാം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് മറുചേരിയിൽ നിന്ന് ചില വോട്ടുകളൊക്കെ കിട്ടും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ചില വാർഡുകളിലൊക്കെ അട്ടിമറി വിജയ സാധ്യതയും തള്ളിക്കളയാൻ കഴിയുന്നില്ല. അത്തരം കാര്യങ്ങൾ കൂടിയുണ്ട് എന്നാണ് ഞങ്ങൾക്കൊരു മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ള കാര്യം. ബാക്കി നമുക്ക് നാളെ പത്ത് മണിക്ക് ശേഷം അറിയാലോ.
ഈ പോളിംഗ് ശതമാനം കുറവ് എന്നുള്ളത് ഒരു പരിധിവരെ നമ്മളെ ഈ വോട്ടർ പട്ടികയുടെ ഉള്ള വോട്ടർമാർ എല്ലാ വാർഡിലും, മിക്ക വാർഡിലും, വിശേഷിച്ച് ഞാനിത് പ്രത്യേക ആളുകളെ പറയുന്നില്ല, ക്രൈസ്തവ മേഖലകൾ ചെറുപ്പക്കാർ ആരും നാട്ടിലില്ല. അവരൊക്കെ ജോലി തേടി വിദേശത്ത് മാത്രമല്ല യൂറോപ്യൻ കൺട്രീസിലൊക്കെ പോയിരിക്കുകയാണ്. അപ്പം അതിലൊരു വലിയൊരു ശതമാനം യു ഡി എഫ് അനുഭാവികളാണ് എന്ന യാഥാർത്ഥ്യമുണ്ട്. എന്നാൽ ഇടതുപക്ഷത്തിൻ്റെ ആളുകളും അതിലുണ്ട്. പക്ഷെ ഞങ്ങളതൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ ഒരു കണക്ക് കൂട്ടി തന്നെയാണ് പ്രചാരണ രംഗത്ത് മുന്നേറിയിട്ടുള്ളത്. ആ തെരഞ്ഞെടുപ്പ് അങ്ങനെ ഈ അതുകൊണ്ടാണ് പോളിംഗ് ശതമാനം കുറഞ്ഞത്. പക്ഷെ അത് ഒരു തരത്തിലും യു ഡി എഫിന്റെ വിജയസാധ്യത സാധ്യതയ്ക്ക് മങ്ങലേൽക്കില്ല. തെരഞ്ഞെടുപ്പ് തുടങ്ങിയ ഘട്ടത്തിലും പ്രചരണം അവസാനിപ്പിച്ച ഘട്ടത്തിലും ഞങ്ങൾ അവകാശപ്പെട്ടതിൽ നിന്നും ഈ തെരഞ്ഞെടുപ്പ് അവസാനിച്ച് പോളിംഗ് അവസാനിച്ച ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഞങ്ങൾ ആത്മവിശ്വാസം വർദ്ധിക്കുകയാണ് ഉണ്ടായത്. CHERUPUZHA പഞ്ചായത്തിൽ എല്ലാ മേഖലകളിലും, അത് കേവലം യു ഡി എഫിൻ്റെ മേഖലകൾ മാത്രമല്ല, കെ സി പി എമ്മിൻ്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ശക്തമായ കോട്ടകൾ അതിശക്തമായ വെല്ലുവിളി ഉയർത്താനും ഒരുപക്ഷെ അത്ഭുതങ്ങൾ സംഭവിക്കാനും ഇടയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. വിശേഷിച്ച് ഞാൻ പറയുന്നത്, CHERUPUZHA പഞ്ചായത്തിൽ എക്കാലത്തും സി പി എമ്മിൻ്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൈകളിലുണ്ടായിരുന്ന പതിനൊന്നാം വാർഡ് ചട്ടിവയലും പതിനാറാം വാർഡ് പാറോത്തിന്നീരും പതിനാലാം വാർഡ് അയ്യങ്കല്ലും ഇത്തവണ അത്ഭുതങ്ങൾ സംഭവിച്ചാൽ സംഭവിക്കാനാണ് സാധ്യത കൂടുതൽ. കാരണം അവിടെ നിന്ന് അത് അവിടെ നിന്നൊക്കെ പ്രവർത്തനം നമുക്ക് വിലയിരുത്തപ്പെടുമ്പോൾ സി പി എം കടുത്ത പ്രതിരോധത്തിലായിട്ടുണ്ട്. അപ്പം റിസൾട്ട് എന്തുമാവാമെന്ന ഘട്ടമാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ മികച്ച ഭൂരിപക്ഷം മികച്ച ഭൂരിപക്ഷത്തിൽ ഐക്യജനാധിപത്യ മുന്നണി CHERUPUZHA പഞ്ചായത്തിന്റെ ഭരണം തിരിച്ചുപിടിക്കും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും സംശയമില്ല. എൻ്റെ ഒരു നിഗമനത്തിൽ എൽ ഡി എഫും സി പി എമ്മും ആ ഒരു പരാജയം മണക്കുന്നു എന്നുള്ളത് അവരും വ്യക്തമായി അവരും സമ്മതിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ നാളെ ഇപ്പം ഏതായാലും ഇനി മണിക്കൂറുകൾ മാത്രമാണ് റിസൾട്ട് അറിയാനുള്ളത്. നമ്മൾ പൂർണ്ണ ആത്മവിശ്വാസത്തിൽ CHERUPUZHA പഞ്ചായത്തിൽ ഒരു കോൺഗ്രസ് വനിത പഞ്ചായത്ത് പ്രസിഡന്റായി അധികാരമേൽക്കും. അതിനിപ്പം മണി അതറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അതിന് ഞങ്ങൾ കാണുന്നത് സമീപകാലത്തൊന്നും ഉണ്ടാകാത്ത വിധം ആദ്യം ഐക്യമുണ്ടായി. രണ്ടാമത്തെ കാര്യം, ഏറ്റവും സുപ്രധാനമായ കാര്യം എന്ന് പറയുന്നത്, ഐക്യ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടി കഴിഞ്ഞ പതിനാറ് മാസമായി ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള മുന്നൊരുക്കമായി ഉള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരുന്നു. പ്രത്യേകിച്ച് വാർഡ് തലത്തിൽ കോൺഗ്രസിനെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഉതകുന്ന വിധത്തിലുള്ള വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ രൂപീകരണവും അതിനുശേഷം നിരന്തരമായി നടത്തിക്കൊണ്ടിരുന്ന പാർട്ടി പരിപാടികളും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ നമുക്ക് സാധിച്ചതും മികച്ച സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാൻ സാധിച്ചതും തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കുന്നു ബാധിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ അതിനെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നതാണ് രണ്ടാമതായി ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ തെരഞ്ഞെടുപ്പ് ദിവസം സാധാരണ നിലയിൽ ചില വാർഡുകളിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പരാജയപ്പെട്ട വാർഡ് ഞാൻ ഈ രണ്ടാമത്തെ തവണയാണ് ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്ക് നേതൃത്വം കൊടുക്കുന്ന കൂട്ടത്തിൽ പെടുന്നത് രണ്ടാം തവണയാണ്. കഴിഞ്ഞ തവണയൊക്കെ കണ്ടത് കോൺഗ്രസിൻ്റെതായ സിറ്റിംഗ് വാർഡുകളിലൊക്കെ തന്നെ അന്നേ ദിവസം, അതായത് പോളിംഗ് ദിവസം ഒരു പ്രവർത്തകരുടെ അഭാവമൊക്കെ പല സ്ഥലത്തും കണ്ടിരുന്നു. പക്ഷെ ഇത്തവണ ഇരുപത് സീറ്റിലും മികച്ച രീതിയിൽ ഒരുപക്ഷെ എൽ ഡി എഫിനെ കവച്ചു വെക്കുന്ന രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് ദിവസത്തെ പ്രവർത്തനം നമുക്ക് കൂടുതൽ കൂടുതൽ ആവേശഭരിതമാണ്. ഉദാഹരണത്തിന് ഞങ്ങളെയൊക്കെ നാടുകളിൽ സി പി എമ്മിന് എക്കാലവും ജയിച്ചു വരുന്ന വാർഡുകളാണ്. അവിടെയൊക്കെ ഓപ്പൺ വോട്ട് ചെയ്യുന്ന കാര്യത്തിലായാലും ഈ പ്രവർത്തകരെ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ആളുകളെ കൊണ്ടുവരുന്ന കാര്യത്തിലായാലും വോട്ട് ചെയ്യിക്കുന്ന കാര്യത്തിലായാലും രാവിലെ ഏഴ് മണി മുതൽ തന്നെ എല്ലാ വാർഡുകളിലും പ്രവർത്തകരുടെ സാന്നിധ്യം വളരെ സജീവമായി നമുക്ക് എടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ മറ്റൊരു പ്രത്യേകത. പിന്നെ ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ, തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചില പ്രമുഖർ പരാജയപ്പെടും എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഒരുപക്ഷെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥി പോലും പരാജയം മണക്കുന്നു എന്നുള്ളതാണ് അവസാനത്തെ റിപ്പോർട്ട്. അങ്ങനെ വന്നാൽ വലിയ ഒരു മാർജിനിൽ ഐക്യജനാധിപത്യ മുന്നണി ഈ CHERUPUZHA പഞ്ചായത്തിൻ്റെ ഭരണം തിരിച്ചു പിടിക്കും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും സംശയമില്ല. ജനങ്ങളും ഏകദേശം തന്നെ അത് സമ്മതിച്ച മട്ടാണ്.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ നിന്നു പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.